സിനിമാ ലോകത്തിന് ഒരു ദുഃഖ വാർത്ത. നിരവധി ആരാധകരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രശസ്ത നടി അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. മുതിർന്ന മറാത്തി നടി സീമ ദേവ് ആണ് അന്തരിച്ചത്. 81 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മുംബൈയിലെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഹിന്ദിയിലും മറാത്തിയിലുമായി 80-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള സീമ ആനന്ദ്, കോരാ കാഗസ് എന്നീ ചിത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയയായത്. വരദക്ഷിണ, ജഗച്യ പതിവാർ തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ മറാത്തി ചിത്രങ്ങൾ. 2021-ൽ പുറത്തിറങ്ങിയ ജീവൻ സന്ധ്യ എന്ന മറാത്തി ചിത്രത്തിലാണ് ഒടുവിലായി സീമ അഭിനയിച്ചത്. സീമയ്ക്ക് അൽഷിമേഴ്സ് എന്ന രോഗം ബാധിച്ചിരുന്നു. അജിങ്ക്യ ദേവ്, അഭിനയ് ദേവ് എന്നിവരാണ് മക്കൾ. സൻസാർ, ഇന്ദ്രജിത്ത് മുതലായ ചിത്രങ്ങളിൽ അജിങ്ക്യ ദേവ് അഭിനയിച്ചിട്ടുണ്ട്. ഡൽഹി ബെല്ലി, ഫോഴ്സ് എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ് അഭിനയ് ദേവ്. സീമയുടെ ഭർത്താവും മുതിർന്ന നടനുമായിരുന്ന രമേഷ് ദേവ് ഹൃദയാഘാതം മൂലം മുൻപ് അന്തരിച്ചിരുന്നു. 1963-ലാണ് ഇരുവരും വിവാഹിതരായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.